Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പല ആട് കർഷകർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ആട് വളർത്തൽ ലാഭകരമാണോ എന്നുള്ളത്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആട് കർഷകർക്കും എല്ലാം ഒരുപോലെ ഉണ്ടാകുന്ന ഒരു സംശയം തന്നെയാണിത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. ഞങ്ങൾ ആട് വളർത്തൽ തുടങ്ങിയിട്ട് നാലോ അഞ്ചോ വർഷമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആട് വളർത്തൽ തീർച്ചയായും ലാഭകരം തന്നെയാണ്. എന്നാൽ ആട് വളർത്തലിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. അതിന് കുറച്ച് സമയം നമ്മൾ എടുക്കേണ്ടി വരും. അവരുടെ രോഗങ്ങളെയും അവരുടെ തീറ്റക്രമവും എല്ലാം നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ആട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ആട് വളർത്തലിൽ നിന്ന് നല്ല ലാഭം തന്നെ നമുക്കുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പല തുടക്കക്കാരായിട്ടുള്ള ആട് കർഷകരും തുടക്കത്തിൽ തന്നെ വലിയ ബ്രീഡ് ആടുകളെ മേടിച്ചാണ് ആട് വളർത്തൽ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ആട് വളർത്തലിൽ നഷ്ടം സംഭവിക്കുന്നത്. അതുകൊണ്ട് മലബാർ ഇനത്തിൽപ്പെട്ട ആടുകളൊക്കെ മേടിച്ച് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആട് വളർത്തലിലൂടെ നല്ല ലാഭം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹൈടെക് കൂടുകളൊന്നും തുടക്കത്തിൽ നിർമ്മിക്കാതിരിക്കുക. പിന്നീട് കൂടുതലായിട്ട് പെല്ലറ്റ് ഫീഡൊന്നും ആടുകൾക്ക് കൊടുക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആട് വളർത്തലിൽ നിന്ന് നല്ല ലാഭമെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മെയിനായിട്ട് നമ്മൾ ആട് വളർത്തലിൽ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് വരുന്ന രോഗങ്ങൾ തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു രോഗം തന്നെയാണ് ദഹനക്കേട്. ആടുകൾക്ക് കൂടുതലായിട്ട് ദഹനക്കേട് വരുന്നത് പഴങ്ങിയ ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ചോറ് ഇങ്ങനെയുള്ളതൊക്കെ കൂടുതലായിട്ട് ആടുകൾക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് ആടുകൾക്ക് ദഹനക്കേട് വരുന്നത്. അപ്പോൾ അതെല്ലാം ഒരു ആട് കർഷകനെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ചില ഇലകളൊക്കെ ഉണ്ട്. നമ്മുടെ കപ്പയുടെ ഇല, റബ്ബറിൻ്റെ ഇല, ഇതുപോലുള്ള ഇലകളൊന്നും ആടുകൾക്ക് കൊടുക്കാതിരിക്കുക. ഇത് കാരണം നമ്മുടെ ആടുകൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുമൂലം നമ്മുടെ ആട് വളർത്തലിൽ നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ ഇതൊക്കെ ആടുകൾക്ക് തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ചെറിയ മിസ്റ്റേക്ക് കാരണമാണ് നമ്മൾ ആടുകളൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നത്. അതുമൂലം നമുക്ക് ആട് വളർത്തലിൽ നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആടുകളുടെ രോഗങ്ങളെയും അതുപോലെ തന്നെ അവർക്കുള്ള മരുന്നും അവരുടെ തീറ്റക്രമവും എല്ലാം മനസ്സിലാക്കി നമ്മൾ ആട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ആട് വളർത്തലിൽ നിന്ന് ലാഭം മാത്രമേ കിട്ടുകയുള്ളൂ. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ആട് വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക.